ദേ അപ്പൊ നമ്മുടെ തൊമ്മൂസിന്റെ ആദ്യത്തെ പെരുന്നാളാട്ടോ.
അതെ, ഞങ്ങൾ പെരുന്നാൾ കൂടാൻ പോവുകയാണ് ഗായ്സ്. ഞങ്ങളുടെ കൂടെ കമോൺ ഗൈസ്. എന്റെ ഇല്ലേ?
നീ വലിയ സുന്ദരിയായിട്ടൊക്കെയാണല്ലോ നിൽക്കുന്നത്.
ബെജിക്ക് വേണ്ടി ക്യൂ നിൽക്കുവാണ്. ഇപ്പൊ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്റെ നമ്മൂനെ എടുക്കാം.
Hello everyone, this is me Anu and welcome to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഇടവകയിലെ പള്ളി പെരുന്നാളാണ്. നമ്മുടെ സെന്റ് സ്റ്റീഫൻസ് knanaya catholic church എൻ്റെ ഇടവക. അപ്പോൾ ഇന്ന് ഡിസംബർ മുപ്പത്, നാളെ മുപ്പത്തൊന്ന്. ഇന്ന് രാത്രി പെരുന്നാളും നാളെ രാവിലെ പകല് പെരുന്നാളുമാണ്. അപ്പോൾ നമുക്ക് പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആകാംക്ഷയാണ്. കാരണം ട്വൻറ്റി ഫിഫ്ത്ത് ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്തിന് ക്രിസ്മസ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമുക്ക് ആഘോഷമാണ്. നമ്മുടെ പള്ളിക്കാർക്ക് എല്ലാവർക്കും ആഘോഷമാണ്. കാരണം ആ ഒരു വീക്ക് ഫുള്ള് ഈ പെരുന്നാളിൻ്റെയും ക്രിസ്മസിൻ്റെയൊക്കെ ഒരു വൈബിൽ നമ്മൾ പോകും. ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്നാണ് ശരിക്കും പെരുന്നാൾ. ഇന്നലെ കുർബാനയും കാര്യങ്ങളും ഉണ്ടായിരുന്നു, നോയൽ നൈറ്റ്സും പരിപാടികളും ഞങ്ങൾ കേസ് എല്ലാവരുടെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പം പെരുന്നാൾ വൈകിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, കസിൻസും കാര്യങ്ങളും എല്ലാവരും വരും. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി. ഇത്തവണത്തെ ആഘോഷങ്ങൾ കുറച്ച് കുറവാണ് സാധാരണക്കാളും. കാരണം ഞാൻ സാധാരണ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം ക്രിസ്മസ് വ്ലോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കുഞ്ഞുകുട്ടികളുള്ള കാരണം അതിൻ്റെ തിരക്കുണ്ട്. സാധാരണ ഇതിലും മേളമാണ്. പക്ഷെ എന്നാലും കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. ഇനിയും കസിൻസൊക്കെ വരാനുണ്ട്. ഇന്ന് എൻ്റെ ഡാൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ എന്തായി തീരുന്നു പോലും അറിയാൻ പാടില്ല. ഞാൻ പഠിച്ചിട്ട് പോലില്ല. ഇന്ന് പോയിട്ട് എന്തൊക്കെയോ പഠിച്ചിട്ട് വന്നു. അതൊക്കെ കാണാം. ഞങ്ങളുടെ പെരുന്നാൾ അടിപൊളിയാണ്. എന്താ പറയുക, ഭയങ്കര ഭയങ്കര രസമുള്ള പെരുന്നാളാണ്. എസ്തപ്പാനോസ് ഹദായുടെ പെരുന്നാളാണ്. അപ്പൊ ഇന്ന് തൊമ്മുവിൻ്റെയും മിയക്കുട്ടിയുടെയും ഫസ്റ്റ് പെരുന്നാളാണ്. മിയക്കുട്ടി പള്ളിയിൽ വന്നില്ല, കുഞ്ഞല്ലേ. തൊമ്മും എല്ലാവരും റെഡിയായിട്ട് നിന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവരും എന്നാ എടുക്കുന്നേ, റെഡിയായി ഇറങ്ങാൻ തുടങ്ങണമൊക്കെ ഒന്ന് പോയി കാണാം. അപ്പൊ നമ്മുടെ തൊമ്മൂസിന്റെ ആദ്യത്തെ പെരുന്നാളാട്ടോ. തൊമ്മൂസ് എവിടെ പോവാ? പെരുന്നാൾ വരാൻ പോവാണ് പൊന്നെ. ഉടുപ്പൊക്കെ ഇട്ട്, പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ചുന്ദരനായിട്ട് ഞങ്ങള് പള്ളി പോകാൻ ഇറങ്ങിയേക്കുവാ. പെരുന്നാൾ ഊരിട്ട് വരാൻ പറയടാ. ഒന്ന് ചിച്ച എല്ലാരും ഒരു ഉമ്മ ഒത്തു, ഒരു ഫ്ലൈങ് കിസ് ഒത്തേ. ഞങ്ങളുടെ തോമസിന്റെ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ബലം പിടുത്തം ഉണ്ട് കേട്ടോ. അല്ലാത്തപ്പോ ഞങ്ങളുടെ ചിരിക്കുടുക്കാ, ഞങ്ങളുടെ ചിരിക്കുടുക്ക അല്ലേ? കുഞ്ഞാച്ചിന്റെ പൊന്നല്ലേ ഇത്. അങ്ങനെ പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് എൻ്റെ ചേച്ചി വന്നേക്കുവാണ്, ഡാലി ചേച്ചി.
ആ വന്നിട്ടുണ്ട്.
കുറേ വർഷം, എത്ര വർഷമായി ഇപ്പൊ പെരുന്നാൾ കൂടാൻ വന്നിട്ട്?
പതിനെട്ട് വർഷമായി.
പതിനെട്ട് വർഷം കൂടി പറവഞ്ചേരി പെരുന്നാൾ കൂടാൻ വന്നേക്കുവാ. എന്തൊക്കെ പറയാനുണ്ട് പറഞ്ഞോ?
വളരെ സന്തോഷമുണ്ട് ഇപ്പൊ ഇങ്ങനെ ഒരു പെരുന്നാൾ കൂടാൻ പറ്റിയല്ലേ.
ഉം ഉം അപ്പൊ നമ്മുടെ മിന്നിക്കുട്ടിയുണ്ട്. ചിന്നിക്കുട്ടി സേ ഹായ്. മാത്തു എന്നാ വരാത്തെ?
നാത്തൂനെ വല്യപ്പന്റെ അടുത്ത് വിട്ടിരിക്കും.
അവളുമാര് പോരൂത്ത് കൊണ്ടുവരാത്തായിരിക്കും ഞങ്ങളുടെ പാവം കൊച്ചിനെ.
അവൻ വന്നില്ലെന്ന് പറഞ്ഞു.
ഇതെന്റെ മേരി ആന്റി. മേരി ആന്റി പെരുന്നാൾ കൂടാൻ വന്നേക്കുവാണ്.
ആ, അത് ആർക്കാ പറഞ്ഞു?
ആ അത് അതൊക്കെ ഒരു ആൾക്കാരോട് പറയാ, എല്ലാവരോടും പറയുവാ, അറിയിക്കും.
ആണോ?
ആന്റീനെ ഫേമസ് ആക്കാൻ പോവാ.
ആണോ? നീ വലിയ സുന്ദരിയായിട്ടൊക്കെയാണല്ലോ നിൽക്കുന്നത്.
ശോ, എനിക്ക് വയ്യ. പിന്നെ സുന്ദരി ആവണ്ടേ ആന്റിയുടെ കൊച്ച്?
പിന്നെ വേണ്ടേ?
ആ, ആന്റി സുന്ദരിയായിട്ടുണ്ട്. പക്ഷെ എൻ്റെ അത്ര വരില്ല കേട്ടോ, എൻ്റെ അത്ര വരില്ല.
ഏ, അതെന്നാലും വരുമല്ലോ.
ബാബാ പള്ളി പോവാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പള്ളിയിലോട്ട് പോയി. മമ്മിയും അഞ്ജു ചേച്ചിയും മിയക്കുട്ടിയും മാത്രം വന്നില്ല. മമ്മി അവർക്ക് കൂട്ടിരിക്കുമായിരുന്നു. അപ്പം അഞ്ജു ചേച്ചിക്കും മിയക്കുട്ടിക്കും എത്രയും പെട്ടെന്നൊന്നും ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ പള്ളിയൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, പെരുന്നാളെന്നൊക്കെ പറയുമ്പം ഭയങ്കരമായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഭയങ്കര ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു പള്ളിയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് കുർബാന ഉണ്ടായിരുന്നു. കുർബാന കഴിഞ്ഞിട്ട് നമുക്ക് പ്രദക്ഷിണമുണ്ട് കുരിശുപള്ളിയിലോട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് എല്ലാവരും കുടയൊക്കെ എടുത്ത് ബാൻഡ് സെറ്റും ചെണ്ടമേളമൊക്കെ ആയിട്ട് നമ്മൾ രണ്ട് വരിയായിട്ട് ഇങ്ങനെ നടന്നു പോകും. അപ്പോൾ അതിൻ്റെ കൂടെ ചെണ്ടമേളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം പോവാണ്. നമ്മൾ രൂപങ്ങളെല്ലാം എടുക്കും. എസ്തപ്പാനോസ് സഹദായുടെ രൂപങ്ങളും പിന്നെ മാതാവിൻ്റെ രൂപവും സെബസ്ത്യാനോസ് പുണ്യാളുടെ രൂപം, അങ്ങനെ പുണ്യാളന്മാരുടെ രൂപങ്ങളും എല്ലാം എടുത്ത് നമ്മൾ കാൽനടയായിട്ട് അങ്ങോട്ട് നടന്നു പോവും. അങ്ങനെ കുരിശുപള്ളിയിലെത്തിയിട്ട് അവിടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ മെഴുകുതിരി പ്രദക്ഷിണമായിട്ട് തിരിച്ച് പള്ളിയിലോട്ട് വരിക ചെയ്യണേ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്താ പറയുക, ഞങ്ങൾ ഡാൻസുകാരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസിനുള്ള പിള്ളേർ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഉടനെ ഡാൻസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് മെഴുകുതിരി പ്രദക്ഷിണത്തിന് നിൽക്കാതെ ഞങ്ങൾ കുറച്ച് പേര് മാത്രം കുറച്ച് നേരത്തെ നടന്നു പോകുന്നു. അവിടെ പ്രാർത്ഥനകൾക്ക് അധികം നിന്നില്ല. അവിടെ ചെന്നപ്പോൾ അവിടെ ക്ലബ്ബുകാർ നമുക്ക് വേണ്ടിയിട്ട് ജ്യൂസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പതുക്കെ തിരിച്ച് നടക്കാനായിട്ട് തുടങ്ങി.
അതെ, ഞങ്ങൾ പെരുന്നാൾ കൂടാൻ പോവുകയാണ് ഗൈസ്. ഞങ്ങളുടെ കൂടെ come on guys. Come on, let's enjoy.
ഡാൻസിനുണ്ടോ? പിന്നെ എങ്ങോട്ടാ പ്രദക്ഷിണം മുങ്ങി പോണേ? അങ്ങനെ നമ്മൾ പാരിഷ് ഹാളിൽ ചെന്നിട്ട് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു. കാരണം പ്രദക്ഷിണം തിരിച്ച് വന്ന് ആശീർവാദം കഴിയുമ്പോഴത്തേക്ക് ഡാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വേഗം, ഞങ്ങൾ ഒത്തിരി ദിവസമൊന്നും കിട്ടിയില്ലായിരുന്നു പഠിക്കാൻ. അപ്പോൾ പഠിച്ച സ്റ്റെപ്പുകൾ ഒന്നും കൂടെ ഒന്ന് മെമ്മറൈസ് ചെയ്ത് സെറ്റാക്കാനായിട്ട് ഞങ്ങൾ മേടിച്ചൊന്ന് പ്രാക്ടീസ് ചെയ്തു. പറമഞ്ചേരിയിലെ ഒഫീഷ്യൽ ഡാൻസ് ടീമിന്റെ മെയിൻസ് ആണ് ഗൈസ് ഈ ഇരിക്കുന്നത്. മിനു ജെയിംസ് കൗമാരിയിൽ ഇന്ന് വന്നു, ഇന്ന് ഡാൻസ് പഠിച്ചു പഠിച്ചു ഇന്ന് കളിച്ച് തകർക്കാൻ പോവാണ്. അപ്പൊ അങ്ങനെ ഡാൻസ് ഫൈനൽ പ്രാക്ടീസ് കഴിഞ്ഞു. അപ്പൊ നമ്മൾ പൊളിക്കല്ലേ? അത് കഴിഞ്ഞ് ഒരു റൗണ്ട് എല്ലാവരും ഒന്ന് സുന്ദരികളായി ഒന്നുകൂടെ ഒന്ന് പുട്ടിയൊക്കെ ഒരുങ്ങണമല്ലോ എല്ലാവരും, എല്ലാവരും കാണുന്നതല്ലേ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും സുന്ദരിമണികളായിട്ട് വീണ്ടും റെഡി ആയിട്ട് നമ്മൾ ഡാൻസിനെ ഫുൾ സെറ്റപ്പിൽ ഇറങ്ങുവാണ്. അങ്ങനെ ഞങ്ങളുടെ പറമഞ്ചേരിയുടെ മെയിൻ ഡാൻസർ യു കെ എന്ന് വീഡിയോ കോൾ ചെയ്യാണ്.
കിൻസന്നൂരിൽ നിന്നോരാണേ, ഓരോരുത്തരും ഓരോത്തരം കാലങ്ങളിൽ നാനാതരം. തഞ്ചത്തിൽ താളത്തില് കാനൂത്തിന് പാടുന്നൊരു ഓളത്തില് കൂട്ടായി താടാനായാളുണ്ടോ? ഓളിന്നോ നിന്നൊരു വ്യത്യാസവുമില്ലെന്നത് ഇനിയുള്ളൊരു കാലത്ത് കാണാലോ ബാക്കിയുള്ളത്.
അങ്ങനെ ഞങ്ങൾ ഡാൻസ് സ്ലോ പേസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഭയങ്കര ഫാസ്റ്റ് ഐറ്റത്തിലേക്കൊക്കെ പോയി. ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് സോങ് കണ്ടിട്ടുണ്ടായിരുന്നു നമ്മൾ മിക്സ് ചെയ്ത് ഫ്യൂഷൻ ചെയ്ത് ഡാൻസ് കളിക്കുക ചെയ്തത്. അപ്പോൾ ഫുൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തേക്കാം, എല്ലാവരും കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് കഴിഞ്ഞ് ചെണ്ടമേളം ബാൻഡ് മേളം തുടങ്ങി. ഒരു രക്ഷയില്ലായിരുന്നു, കിടിലനായിരുന്നു. ഭയങ്കര അടിപൊളിയായിട്ട് അവരിത് കൊട്ടിയും ബാൻഡ് വായിച്ചൊക്കെ സെറ്റായിരുന്നു. നമ്മൾ പിള്ളേർ സെറ്റ് എല്ലാവരും ഇറങ്ങി വൈബ് പിടിച്ച് അടിപൊളിയായിട്ട് തുള്ളി. ഞാനൊക്കെ നല്ല കുറേ തുള്ളി ടയേർഡായി. കാരണം നമുക്ക് ഈ പ്രായത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ, മാക്സിമം എൻജോയ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ തിയറി. എല്ലാവരും ഇറങ്ങി സെറ്റായിട്ട് വൈബ് പിടിച്ച് കിടില. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ജോയും ഹരിക്കുട്ടനൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ നമ്മൾ സ്റ്റാളുകളിലൊക്കെ കയറി ഐസ്ക്രീമൊക്കെ വാങ്ങി അങ്ങനെ കുറേ നേരം നമ്മൾ തെണ്ടി നടന്നു. പിന്നെ പെരുന്നാളാണല്ലോ, വൈബ് പിടിക്കണമല്ലോ.
ദേ, ഞാനും തൊമ്മു നിൽക്കുന്ന ഒരു വീഡിയോ എടുത്തേ.
നിക്ക നിക്ക നിക്ക, ഞാൻ സെറ്റപ്പ് ആയിട്ട്
വാ തൊമ്മു, ദേ ആന്റിയുടെ ഒപ്പം വീഡിയോ എടുക്കട്ടെ. വാ, come on. എന്റെ തൊമ്മുവിന്റെ എടുക്ക.
എടുത്തോണ്ടിരിക്കുക.
കരയരുത്, നോ വീഡിയോ വരും.
തൊമ്മുനെ കരയിച്ച്.
എടി നീ അതൊന്നും പറയരുത് കേട്ടോ, അവൾ അത് പറയും. കൊച്ചിനെ കരയും.
എനിക്ക് വേണ്ടി ക്യൂ നിൽക്കുവാണ്. ഇപ്പൊ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Yes yes yes.
Y
ഇത് കഴിക്കുന്നേ, മേടിച്ച് കഴിക്കുന്നല്ലോ. ദേ ഞാൻ, ദേ ചേട്ടായി, ചേട്ടൻ, ദേ ചേട്ടായി, അളിയൻ ദേ ബജ്ജി കഴി- ഇങ്ങനെ അടുത്ത് പിടി- എന്തെങ്കിലും കൊടുക്കട്ടോ എനിക്ക്. അതെ താ ഇങ്ങനെ അങ്ങനെ, ആ അങ്ങനെ തന്നെ.
അത് കഴിഞ്ഞ് നമ്മൾ പള്ളിയിൽ ഒന്നും കൂടെ കയറി പ്രാർത്ഥിച്ചു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോഴത്തേനും ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ പോയി. പള്ളി സ്റ്റാളുകളൊക്കെ പതുക്കെ ക്ലോസ് ചെയ്ത് തുടങ്ങിയായിരുന്നു. അങ്ങനെ നമ്മൾ പെരുന്നാൾ രാത്രിയിലത്തത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ വീട്ടിലെത്തി.
അങ്ങനെ പെരുന്നാളിന്റെ മേളമൊക്കെ കഴിഞ്ഞ് രാത്രി പതിനൊന്ന് മണിക്കാണ് ഗൈസ് വന്ന് കയറുന്നത്. ചത്തി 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 ചത്തി.
നമ്മൾ അഞ്ചേച്ചിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന ഐസ്ക്രീം ഒക്കെ ചേച്ചിക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ചു. കപ്പയും ചിക്കനും ബീഫും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചോറൊന്നും കഴിച്ചില്ല, ഞാൻ വിശക്കണ്ട, ഇത്രയും കഴിച്ച് നമ്മൾ ഫിനിഷാക്കി.
അപ്പൊ അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് വന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു. ഭയങ്കര ക്ഷീണത്തിലാണ്, ഭയങ്കര ക്ഷീണത്തിലാണ്. കിടന്നുറക്കണം. ഇനി നാളെ രാവിലത്തെ പെരുന്നാൾ കൂടാനുണ്ട്. അപ്പോൾ പെരുന്നാൾ പാർട്ട് വൺ ഇവിടെ തീരുകയാണ്. പെരുന്നാൾ പാർട്ട് ടു അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.